ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
RTA മീറ്റിംഗുകളിലെ പെർമിറ്റ് അപേക്ഷകളിൽ ഏജന്റുമാരും കച്ചവട താൽപ്പര്യക്കാരും പിടിമുറുക്കുന്നതായി ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഭാരവാഹികൾ. പെർമിറ്റുകൾ അനുവദിച്ചതിലും അനുവദിക്കുന്നതിലും സമഗ്ര അന്വേഷണം വേണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്തരത്തിൽ ഓരോ ആർടിഎ മീറ്റിങ്ങിലും നൂറുകണക്കിന് പെർമിറ്റുകൾ ഉണ്ടായാൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ 8 വർഷമെങ്കിലും പഴക്കമുള്ള ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിച്ചിരുന്നുള്ളൂ. ഇന്ന് ഏത് മോഡൽ കുറഞ്ഞ ബസ്സുകൾക്കും പെർമിറ്റിന് അപേക്ഷ നൽകാം. ഇത്തരത്തിൽ ചെറിയ കുറഞ്ഞ മോഡൽ കുറഞ്ഞ ബസ്സുകളെടുത്ത് പെർമിറ്റ് ഉണ്ടാക്കി വിൽപ്പന നടത്തുകയാണ്. ഇത് കാലാകാലങ്ങളായി ഇത് ഉപജീവനമാർഗം കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ബസ് സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ റോഡിലൊക്കെ ഇന്ന് റോഡുകളിൽ വാഹനത്തിരക്ക്, ബസ്സുകൾക്ക് ഓടാൻ കഴിയാത്ത വിധത്തിലുള്ള തിരക്കുണ്ട്. അപ്പോൾ ഓരോ ബസ്സുകൾക്കും ഓടാൻ കഴിയാത്ത രീതിയിൽ വളരെ കുറഞ്ഞ സമയത്ത് 5-ഉം 10-ഉം മിനിറ്റിന്റെ ഇടക്ക് ബസ്സുകൾക്ക് ഇന്ന് റൂട്ടിലുണ്ട്. അതോടെ കെഎസ്ആർടിസി ഉണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയ പുതിയ പെർമിറ്റുകൾ കൂടി വന്നാൽ ഈ വ്യവസായത്തിന്റെ ഗതിവിഗതികൾ എങ്ങനെയാണ് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി അധികൃതർ ആലോചിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിയമപരമായി അനുവദിക്കാൻ കഴിയാത്ത പെർമിറ്റുകളും മുൻപ് നടന്ന ആർടിഎ മീറ്റിംഗുകളിൽ വേരിയേഷൻ പെർമിറ്റുകളും മാനദണ്ഡങ്ങൾ പാലിക്കാതെ അനുവദിച്ചിട്ടുണ്ടെന്നും ഇതിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. റോഡിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ റോഡുകളിൽ വാഹനത്തിരക്കും എല്ലാ ഭാഗത്തേക്കും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസി ബസ്സുകളും ഉണ്ടെന്നിരിക്കെ ഓരോ തവണ നടക്കുന്ന ആർടിഎ മീറ്റിംഗുകളിലും പുതിയ പെർമിറ്റുകൾ അനുവദിക്കുന്നത് മത്സര ഓട്ടങ്ങൾക്കും അപകടങ്ങൾക്കും വഴിവെക്കുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. മുൻപ് 8 കൊല്ലമെങ്കിലും പഴക്കമുള്ള ബസ്സുകളിൽ മാത്രമായിരുന്നു പുതിയ പെർമിറ്റുകൾ അനുവദിച്ചു കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് മാറി ഏത് മോഡൽ കുറഞ്ഞ ബസ്സുകൾക്കും പെർമിറ്റുകൾ ലഭിക്കുന്ന സ്ഥിതിയിലാണ്. 5940 രൂപ ഫീസ് അടച്ചാൽ പെർമിറ്റിന് അപേക്ഷകൾ നൽകാൻ സാധിക്കും. വാർത്താ സമ്മേളനത്തിൽ president Mustafa Kalathumpadikkal, general secretary MC Kunhippa, treasurer K Kunhi, vice president Vakkiyath Koya, joint secretary M Dinesh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.